MA പരീക്ഷ എഴുതണം എന്നൊരാഗ്രഹം ഉണ്ടായി. അപ്പോൾ ആ ആഗ്രഹം സാക്ഷാത്കൃതമാകാനുള്ളൊരു വഴി തിരഞ്ഞെടുത്തു നമ്മൾ. അതിൻ്റെ പാഠപുസ്തകങ്ങളിൽ പലതും നമ്മളുമായി പുലബന്ധം പോലും ഉണ്ടായിരുന്നില്ല. ആ പുസ്തകം കാണാൻ പോലും നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. റെഗുലർ ക്ലാസ്സുകളിലും ഏറെക്കുറെ അങ്ങനെയാണ് അവസ്ഥ. നമ്മുടെ നാടുകളിലും അങ്ങനെ തന്നെയാണ്. അതിങ്ങനെ പൂർവികമായി പകർത്തിയെടുക്കപ്പെടുന്ന ചില നോട്ടുകളായിട്ടാണ് പല MA ക്ലാസ്സുകളിലെയും ക്ലാസ്സുകൾ ഉസ്താദന്മാരെടുക്കൽ. അപ്പം നമുക്ക് അൽഹംദുലില്ലാ ഈ പാഠപുസ്തകം കണ്ടു കിട്ടാൻ പോലും സൗഭാഗ്യമില്ലാത്ത അവസരത്തിൽ പരീക്ഷ ചെയ്തിട്ട് ഹൈ സെക്കൻഡ് ക്ലാസ് 55% മീതെ മാർക്ക് കിട്ടി അങ്ങനെ MA പരീക്ഷ പൂർത്തിയാക്കി. അപ്പം MA പരീക്ഷ കൊണ്ട് ഉദ്ദേശിച്ചിരുന്നത് തന്നെ അത് ഒരു PhD പഠനം കൂടിയും അൽഹംദുലില്ലാ അത് നടത്തണം എന്നൊരാഗ്രഹം അന്നങ്ങനെ സ്വപ്നം കണ്ട് നടക്കുന്നതാണ്. അപ്പോൾ MA പരീക്ഷ പാസ്സായി കണ്ട താമസം ഉടനെ അടുത്ത അവസരത്തിൽ തന്നെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ PhDക്ക് രജിസ്റ്റർ ചെയ്തു. എന്നെപ്പോലെ നദ്വ കുടുംബത്തിൽ നിന്നുള്ള ഒരാളായിരുന്നു അന്ന് department head doctor Sayyid Ihtisham Ahmad Nadwi എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അതുകൊണ്ട് തന്നെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ അറബിക് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ 26 കൊല്ലത്തെ HOD ആയിരുന്നു അദ്ദേഹം. Head of the department of Arabic 26 വർഷം അദ്ദേഹം ഉണ്ടായിരുന്നു. ഉടനെ തന്നെ നമ്മൾ പോസ്റ്റ് ഡോക്ടറുടെ ഫെലോഷിപ്പിനുള്ള അപേക്ഷ കൊടുത്തു. PhD complete ചെയ്യുന്ന ആളുകളാരും PDF എന്നുണ്ട്, പോസ്റ്റ് ഡോക്ടറൽ ഫെലോഷിപ്പ്, അതിന് മെനക്കെടാറില്ല. കാരണം എങ്ങനെയെങ്കിലും ഈ PhD കിട്ടിയിട്ട് വേണം വരെ ജോലി ചെയ്യുന്നിടത്ത് സബ്മിറ്റ് ചെയ്തിട്ട് അവിടെ പിന്നെ ഉയർന്ന പോസ്റ്റ് കരസ്ഥമാക്കാന്നായിരിക്കും ഓരോ സ്വപ്നം. നമുക്ക് പിന്നെ അങ്ങനെ ഒരു പോസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് പോസ്റ്റ് ഡോക്ടറൽ ഫെലോഷിപ്പിന് അപേക്ഷ കൊടുത്ത്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള എൻ്റെ ഡോക്ടറേറ്റിന് നിദാനമായത് അലിഗർ മുസ്ലിം യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള MA ആണ്. അത് ഞാനവിടെ താമസിച്ച് പഠിച്ചതല്ല. MA first year, second year ഈ രണ്ട് പരീക്ഷകൾ അവിടെ പോയി എഴുതിയതാണ്. അതിനുള്ള പ്രിപ്പറേഷൻ നമ്മൾ സ്വന്തം ചെയ്തിട്ട് നമുക്കവിടെ പ്രൈവറ്റ് സ്റ്റുഡൻ്റായിട്ടുള്ള സ്പെഷ്യൽ പെർമിഷൻ കിട്ടിയിട്ടാണ് അത് ചെയ്തത്. സാധാരണഗതിയിൽ റെഗുലർ സ്റ്റുഡൻസിന് മാത്രമേ അവിടെ പരീക്ഷ എഴുതാൻ കഴിയൂ. ഇതിൽ നിന്ന് ഒഴിവായ ചില ഗ്രൂപ്പുകളുണ്ട്. ഒന്ന് അവിടുത്തെ ജീവനക്കാർ. അലിഗറിലെ ഏതെങ്കിലും ഒരു സെക്ഷനിൽ ജീവനക്കാരനാണെങ്കിൽ അയാൾക്ക് പ്രൈവറ്റായി പരീക്ഷ എഴുതാം. രണ്ടാമത്തേത് സ്ത്രീകളാണ്. ഒരു സ്ത്രീ വിദ്യാർത്ഥിയാണെങ്കിൽ അവർക്ക് അവിടെ സ്വകാര്യമായി ഏത് കോഴ്സിനും ചേരാവുന്നതാണ്. ഇങ്ങനെയുള്ള ഒരു സ്പെഷ്യൽ കാറ്റഗറിയിലാണ് ഞാനവിടെ ഒരു സവിശേഷമായ പരിഗണനയിലൂടെ അവിടെ അഡ്മിഷൻ നേടിയത്. 1986, 87 ഈ രണ്ട് വർഷങ്ങളിലാണ് ഞാൻ പരീക്ഷ എഴുതിയത്. 86-ലെ പ്രീവിയസ് MA എന്ന് പറഞ്ഞാൽ ദാറുൽ ഹുദായുടെ ഉദ്ഘാടനത്തിൻ്റെ ഏതാനും മുൻപാണ്. MA ഫൈനലാകട്ടെ ദാറുൽ ഹുദ തുടങ്ങി 87 വിദ്യാഭ്യാസ വർഷത്തിൻ്റെ ഏപ്രിൽ മെയ് കാലങ്ങളിലാണ്. അപ്പോൾ ഫസ്റ്റ് ഇയർ MA വരുന്നത് ഏപ്രിൽ മെയ് കാലഘട്ടത്തിലാകുമ്പോൾ ജൂണിലാണ് ദാറുൽ ഹുദ തുടങ്ങുന്നത്. അപ്പോൾ തുടങ്ങുന്നതിന് മുമ്പായിരുന്നു ഫസ്റ്റ് ഇയർ. അന്ന് നമ്മളുമായി ബന്ധപ്പെട്ട ആളുകൾക്കൊന്നും അതറിയില്ല. അതൊക്കെ അങ്ങനെ സ്വകാര്യമായി ചെയ്യലാണ്. കാരണം അതിങ്ങനെ ഈ കൊട്ടിഘോഷിക്കപ്പെടുന്ന ഒരു സാഹചര്യം പൊതുവിൽ ഇഷ്ടപ്പെടാത്തതാണ്. ഏത് കാര്യത്തിലും അങ്ങനെയാണ്. അപ്പോൾ സ്വകാര്യമായി ദാറുൽ ഹുദ തുടങ്ങുന്നതിന് മുമ്പായപ്പോൾ ആരും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ദാറുൽ ഹുദ തുടങ്ങി അടുത്ത 87 ഏപ്രിൽ മെയ്യിലെ പരീക്ഷയ്ക്ക് ഇങ്ങനെ ഇവിടുന്ന് ബന്ധപ്പെട്ടവരോടൊക്കെ പെർമിഷൻ വാങ്ങിയിട്ടാണ് ഞാൻ പോയത്. അടുത്ത ചില ആൾക്കാരൊക്കെ അറിഞ്ഞിരുന്നു. പിന്നെ സ്വാഭാവികമായും പരീക്ഷയിൽ നമ്മൾ ജയിച്ചു, സർട്ടിഫിക്കറ്റൊക്കെ കിട്ടി. അപ്പോൾ പിന്നെ മറ്റുള്ളവരൊക്കെ അറിയാൻ തുടങ്ങി എന്നുള്ളതാണ് വസ്തുത. ഈ പരീക്ഷ പറഞ്ഞാൽ അത് ഒരു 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 തരം ഒരു സാഹസിക യജ്ഞമായിരുന്നു. MA പരീക്ഷ എഴുതണം എന്നൊരാഗ്രഹം ഉണ്ടായി. അപ്പോൾ ആ ആഗ്രഹം സാക്ഷാത്കൃതമാകാനുള്ളൊരു വഴി തിരഞ്ഞെടുത്തു എന്നുള്ളത്. അതിൻ്റെ പാഠപുസ്തകങ്ങളിൽ പലതും നമ്മളുമായി പുലബന്ധം പോലും ഉണ്ടായിരുന്നില്ല. പുസ്തകം കാണാൻ പോലും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. റെഗുലർ ക്ലാസ്സുകളിലും ഏറെക്കുറെ അങ്ങനെയാണ് അവസ്ഥ. നമ്മുടെ നാടുകളിലും അങ്ങനെ തന്നെയാണ്. അതിങ്ങനെ പൂർവികമായി പകർത്തിയെടുക്കപ്പെടുന്ന ചില നോട്ടുകളായിട്ടാണ് പല MA ക്ലാസ്സുകളിലെയും ക്ലാസ്സുകൾ ഉസ്താദ്മാരെടുക്കൽ. ടെക്സ്റ്റ് ഉണ്ടാവും, ഒരു ടെക്സ്റ്റ് 4 വാളിലുണ്ടാവും. ജോർജ് സൈദാൻ്റെ താരീഖുൽ ആദാബിൽ അറബിയ ഉദാഹരണം. അതിൻ്റെ ഏതെങ്കിലും ചില ഭാഗങ്ങളാണ് അഫ്ദുൽ പരീക്ഷയ്ക്ക് ഉണ്ടാവുക, അല്ലെങ്കിൽ MA പരീക്ഷയ്ക്ക് ഉണ്ടാവുക. അതിന് ഈ 4 വാളിലും കൂടി ഗൾഫിൽ നിന്ന് വാങ്ങണം, വലിയ സംഖ്യയും ചിലവാക്കണം. അപ്പോൾ ആരും അത് വാങ്ങൂല. അത് പ്രൊഫസർമാർ അല്ലെങ്കിൽ ഉസ്താദ്മാർ ആരെങ്കിലും ഇങ്ങനെ പകർത്തിയെടുക്കുന്ന സമ്പ്രദായമുണ്ട്. അതിൽ ഏതെങ്കിലും ഒരു ഉസ്താദിൻ്റെ അടുത്ത് നിന്ന് അത് പകർത്തി വാങ്ങും, അല്ലെങ്കിൽ ആ ഉസ്താദ് ഇങ്ങനെ വേദം പറയുമ്പോൾ അത് കേട്ടിരിക്കും. അതിനുള്ള ഗുണമൊക്കെയാണ് ഇപ്പോൾ നമ്മൾ ഡിഗ്രിക്കാരെ ഇതിൽ കാണാൻ കഴിയുന്നത്. അറബി മാത്രമല്ല, എല്ലാ ഭാഷയും എല്ലാ വിഷയവും അങ്ങനെ തന്നെയാണ്. അൽഹംദുലില്ലാ, ഈ പാഠപുസ്തകമൊന്നും കണ്ടു കിട്ടാൻ പോലും സൗഭാഗ്യമില്ലാത്ത അവസരത്തിൽ പരീക്ഷ ചെയ്തിട്ട് ഹൈ സെക്കൻഡ് ക്ലാസ് 55% മീതെ മാർക്ക് കിട്ടി. അങ്ങനെ ആണ് MA പരീക്ഷ പൂർത്തിയാക്കി. അപ്പോൾ MA പരീക്ഷ കൊണ്ട് ഉദ്ദേശിച്ചിരുന്നത് തന്നെ അത് ഒരു PhD പഠനം കൂടിയും അൽഹംദുലില്ലാ അത് നടത്തണം എന്നൊരാഗ്രഹം അന്നങ്ങനെ സ്വപ്നം കണ്ട് നടക്കുന്നതാണ്. അപ്പോൾ MA പരീക്ഷ പാസ്സായി കണ്ട താമസം ഉടനെ അടുത്ത അവസരത്തിൽ തന്നെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ PhDക്ക് രജിസ്റ്റർ ചെയ്തു. എന്നെപ്പോലെ നദ്വ കുടുംബത്തിൽ നിന്നുള്ള ഒരാളായിരുന്നു അന്ന് department head doctor Sayyid Ihtisham Ahmad Nadwi എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം നദ്വയിലുണ്ടായിരുന്ന ആദ്യകാല ഉസ്താദുമാരുടെയൊക്കെ ശരീക്ക. ഉദാഹരണം മുഹമ്മദ് വാളിഹ് റഷീദ് നദ്വി, മൗലാന അബുൽ ഹസൻ നദ്വി സാഹിബിൻ്റെ പെങ്ങളെ മകനാണ്. അദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ ശരീക്കായിരുന്നു. അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ ഒരു നദ്വി എന്ന നിലക്ക് എന്നോട് അദ്ദേഹത്തിന് പ്രത്യേകം സ്നേഹം ഉണ്ടായിരുന്നു. മാത്രമല്ല, ഈ PhDക്ക് വേണ്ടി രജിസ്റ്റർ ചെയ്യാൻ പോകുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം ഞാനുമായി വ്യക്തിബന്ധങ്ങൾ സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. അദ്ദേഹം 73-ലാണ് ആദ്യമായി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ വരുന്നത്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ അദ്ദേഹം വരുന്നത് തമിഴ്നാട്ടിലെ ഒരു യൂണിവേഴ്സിറ്റിയിൽ അറബി ഡിപ്പാർട്ട്മെൻറ്റിൽ അദ്ദേഹം പ്രൊഫസറായിരിക്കവെയാണ് 1973 കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലേക്ക് HOD ആയി വരുന്നത്, head of the department. University തുടങ്ങിയിട്ട് 4 വർഷം 5 വർഷമാകാൻ പോകുന്നേ ഉള്ളൂ അന്ന്.
അദ്ദേഹം വന്നപ്പോൾ തന്നെ നമുക്ക് വെറുതെ ഒരു തോന്നൽ, ഇങ്ങനെ ഒരു നദ്വി സാഹിബ് വന്നിട്ടുണ്ടല്ലോ, മൂപ്പരായിട്ടൊന്ന് ബന്ധപ്പെടണമെന്ന്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ആസ്ഥാനത്ത് യൂണിവേഴ്സിറ്റിയിൽ പോയി ചെന്ന് കണ്ട് പരിചയപ്പെട്ട് അദ്ദേഹത്തിന് വളരെ സന്തോഷമായി, അറബി സംസാരിക്കുന്ന ഒരാളെ കിട്ടിയതിൽ. അങ്ങനെ നമ്മളെ ബന്ധത്തിൽ അൽഹംദുലില്ലാ കേരളത്തിലെ പല അറബി കോളേജുകളിലും പല സമ്മേളനങ്ങളിലൊക്കെ അദ്ദേഹം ക്ഷണിക്കപ്പെട്ടിട്ടുണ്ട്. കൂടെ ഞാനും പോകാറുണ്ട്. അങ്ങനെയുള്ളൊരു ബന്ധം സ്ഥാപിച്ച് അന്ന് ഈ HOD പദവി റൊട്ടൈൻ വന്ന സന്ദർഭമല്ല. 3 കൊല്ലം 4 കൊല്ലമൊക്കെ ഒരാളാവുക, പിന്നെ വേറെ ആളാവൽ നിർബന്ധമായ അവസ്ഥ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ അറബിക് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ 26 കൊല്ലത്തെ HOD ആയിരുന്നു അദ്ദേഹം. Head of the department of Arabic 26 വർഷം അദ്ദേഹം ഉണ്ടായിരുന്നു. അങ്ങനെ ദാറുൽ ഹുദയുടെ പരീക്ഷാ ബോർഡുണ്ടായിരുന്നു ആദ്യകാലങ്ങളിൽ. ആ പരീക്ഷാ ബോർഡിലെ മെമ്പറായിരുന്നു. ഉറുദുക്കെ അദ്ദേഹമായിരുന്നു ചോദ്യ പേപ്പർ തയ്യാറാക്കിയിരുന്നത്. പലപ്പോഴും അദ്ദേഹം ദാറുൽ ഹുദയിൽ വന്നിട്ടുണ്ട്, വരാറുണ്ടായിരുന്നു. നമ്മളുമായുള്ള ബന്ധത്തിൽ സമസ്തയുടെ വിവിധ സമ്മേളനങ്ങളിൽ അദ്ദേഹം പങ്കെടുത്തിട്ടുണ്ട്. അദ്ദേഹം നദിയൊക്കെ ആണെങ്കിലും നമ്മളുമായിട്ടുള്ളൊരു നദിയാന്ന് പറയാം. അപ്പോൾ പരമാവധി മറ്റുള്ളവരുമായൊക്കെ സഹകരിച്ച് ദീനീ രംഗത്തും സാമുദായിക രംഗത്തും പ്രത്യേകിച്ച് അറബി ഭാഷാ രംഗത്തുമൊക്കെയുള്ള സേവനങ്ങളിൽ വളരെ വലിയ പങ്കുള്ള, കേരളത്തിൽ വലിയ പങ്കുള്ളൊരു വ്യക്തി കൂടിയാണ് അദ്ദേഹം. ഇപ്പോഴദ്ദേഹം വിശ്രമ ജീവിതം നയിക്കുകയാണ്. അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിക്ക് സമീപമുള്ള ഒരു 2 കിലോമീറ്റർ അകലെയുള്ള ഒരു സ്ഥലത്ത് അദ്ദേഹത്തിൻ്റെ മകളുടെ വീട് അവിടെ ഉണ്ട്. മകളുടെ കൂടെയാണ് ഇപ്പോൾ താമസിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെ അലിഗഡ് പരീക്ഷയിൽ MA പരീക്ഷ പാസ്സായി. സയ്യിദ് ഇഹ്തിസാം അഹമ്മദ് നദ്വിയുമായുള്ള ബന്ധം വെച്ച്, അതിൽ കൃത്രിമത്വങ്ങളൊന്നുമില്ല, പക്ഷെ അദ്ദേഹത്തെ വന്ന് സമീപിച്ച് അദ്ദേഹത്തിന് വലിയ സന്തോഷമുണ്ടായി. ഒരു അറബി സംസാരിക്കുന്ന ഒരാൾ, അറബി ഭാഷ തൽപരനായ ഒരാൾ നമ്മളെ ഡിപ്പാർട്ട്മെൻറ്റിൽ PhDക്ക് സബ്മിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ അദ്ദേഹം അതിന് വേണ്ട ഒത്താശകളൊക്കെ പെട്ടെന്ന് ചെയ്തു തന്നു. അദ്ദേഹത്തിൻ്റെ ആ താല്പര്യത്തിനൊരു ഭാഗമായിരുന്നു ഈ PhD കിട്ടിയ ഉടനെ തന്നെ അദ്ദേഹം പറഞ്ഞത്, ഇവിടെ ഒരു സ്ഥിരം പോസ്റ്റ് ഉണ്ട് അറബിയുടെ, അതിന് ആരും ആളില്ല, നീ അപ്ലിക്കേഷൻ കൊടുക്കാൻ ഞാൻ എനിക്ക് ജോലി ശരിയാക്കി തരാമെന്നൊക്കെ പറഞ്ഞൊരു സംഭവം ഉണ്ടായിരുന്നു പിന്നീട്. അങ്ങനെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ പിന്നെ PhD പഠനം പൂർത്തിയാക്കി. 1993 ഡിസംബർ മാസത്തിലെ ഒരു സെനറ്റ് മീറ്റിംഗാണ് ഡിഗ്രി അവാർഡ് ചെയ്യുന്നത്. ഉടനെ തന്നെ പോസ്റ്റ് ഡോക്ടറുടെ ഫെലോഷിപ്പിനുള്ള അപേക്ഷ കൊടുത്തു. PhD complete ചെയ്യുന്ന ആളുകളാരും ഈ PDF എന്നാണ്, പോസ്റ്റ് ഡോക്ടറൽ ഫെലോഷിപ്പ്, അതിന് മെനക്കെടാറില്ല. കാരണം എങ്ങനെയെങ്കിലും ഈ PhD കിട്ടിയിട്ട് വേണം വരെ ജോലി ചെയ്യുന്നിടത്ത് സബ്മിറ്റ് ചെയ്തിട്ട് അവിടെ പിന്നെ ഉയർന്ന പോസ്റ്റ് കരസ്ഥമാക്കാന്നായിരിക്കും ഓരോ സ്വപ്നം. നമുക്ക് പിന്നെ അങ്ങനെ ഒരു പോസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് പോസ്റ്റ് ഡോക്ടറൽ ഫെലോഷിപ്പിന് അപേക്ഷ കൊടുത്ത് അങ്ങനെ അത് ഉത്തരവാദപ്പെട്ട യോഗത്തിൽ ചർച്ചയ്ക്ക് വന്നപ്പോൾ നമ്മളോട് ഗുണകാംക്ഷ പുലർത്താത്ത ഒരു വലിയ പ്രൊഫസർ പറഞ്ഞത്, നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ ഇപ്പം അങ്ങനെ ഒരു PDF ഒന്നും ഇല്ലല്ലോ, പിന്നെ ഇപ്പം എന്തിനാ ഇനി പുതിയൊരു ഒന്നും തുടങ്ങണേ, ആ കാരണന്മാരൊന്നും ചെയ്തിട്ടില്ലാത്ത ചെയ്യണ്ടല്ലോ എന്നാണ് മൂപ്പര് പറഞ്ഞു തന്നത്. ആളിപ്പോഴും ജീവിച്ചിരിക്കുന്ന ഒരാളാണ്. ഏതാണെങ്കിലും ഇഹ്തിസാം നദ്വി സാഹിബും പിന്നെ നമ്മളെ ഡോക്ടർ UVK Muhammad സാഹിബൊക്കെ താല്പര്യമെടുത്തുകൊണ്ടാണ് പിന്നെ നമ്മളെ പോസ്റ്റ് ഡോക്ടർ ഫെലോഷിപ്പിനുള്ള പെർമിഷൻ കിട്ടിയത്. അൽഹംദുലില്ലാ അങ്ങനെയുള്ള അവസരങ്ങളൊക്കെ ഉണ്ടായി. ലക്നൗവിൽ നിന്ന് പിന്നെ നദ്വി ബിരുദം പൂർത്തിയാക്കി. അതിന്റെ ശേഷം അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അറബി ഭാഷയിലും സാഹിത്യത്തിലും MA കരസ്ഥമാക്കി. പിന്നീട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഡോക്ടറൽ സ്റ്റഡീസ് പൂർത്തിയാക്കി PhD നേടി. അത് കഴിഞ്ഞിട്ട് പോസ്റ്റ് ഡോക്ടറൽ ഫെലോഷിപ്പും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി തന്നെ അനുവദിച്ചു. അങ്ങനെയാണ് നമ്മുടെ വിദ്യാഭ്യാസ ശ്രേണി ഇങ്ങനെ നടന്ന് നീങ്ങുന്നത്. അൽഹംദുലില്ലാ, വിദ്യാഭ്യാസത്തിന്റെ മേഖലയിൽ, വിദ്യയുടെ മേഖലയിൽ വിജ്ഞാന പ്രസരണത്തിന്റെയും പ്രചാരണത്തിന്റെയും രംഗത്ത് ശ്രദ്ധേയമായ വളരെയേറെ പ്രവർത്തനങ്ങളും മാറ്റങ്ങളുമൊക്കെ കൊണ്ടുവരാൻ കഴിഞ്ഞു എന്നതിൽ വളരെ വലിയ സന്തോഷമുണ്ട്. ഇസ്ലാമിന്റെയും മുസ്ലിമീങ്ങളെയും ചുമതല തന്നെ അങ്ങനെയാണ്. പുതിയ പുതിയ മേഖലകൾ കണ്ടെത്തണം, ജനങ്ങൾക്ക് അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം. ഖുർആനും അള്ളാഹു തആലൊക്കെ അങ്ങനെയാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. വയഖ്ലുഖു മാ ലാ തഅലമൂൻ, നിങ്ങളിപ്പോൾ ഈ കാണുന്നത് മാത്രമല്ല മറ്റു പലതും സൃഷ്ടിക്കും പഠിച്ചോന്ന് പറഞ്ഞിട്ടുണ്ട്. വിമാനങ്ങളും ജംബോ ജെറ്റുകളും ബഹിരാകാശ വാഹനങ്ങളൊക്കെ കണ്ടെടുക്കുന്നതിന് മുമ്പാണ് ഖുർആൻ അത് പറഞ്ഞത്. അന്ന് വിമാനം അള്ളാഹു ഇറക്കുന്ന ആൾക്കാർക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. അതുകൊണ്ട് യഖ്ലുഖു മാ ലാ തഅലമൂൻ, യഖ്ലുഖു പറഞ്ഞാൽ ഉപകരണങ്ങൾ മാത്രമല്ല, സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസ, നവോത്ഥാന മേഖലകളിലുള്ള പല പരിവർത്തനങ്ങളും അള്ളാഹു സാധിച്ചെടുക്കുന്നതാണ്. അതിന് അള്ളാഹു എന്റെ അടിമകളിൽ ചില ആളുകളെ തിരഞ്ഞെടുക്കും. അത് വലിയ ആൾക്കാരായിക്കൊള്ളണമെന്നൊന്നുമില്ല. പാവപ്പെട്ട നിസ്സാരന്മാരായ, അപ്രസക്തരായ, അപ്രശസ്തരായ ആളുകളായിരിക്കും പലപ്പോഴും അതിന് മുന്നിലുണ്ടാവുക. അൽഹംദുലില്ലാ, ദാറുൽ ഹുദായുടെ വൈജ്ഞാനിക സേവനങ്ങൾ ചുരുങ്ങിയ കാലം കൊണ്ട് ലോകത്തിന് നാനാഭാഗത്തും എത്തി. ഇന്ന് കേൾക്കുന്ന വലിയ വലിയ യൂണിവേഴ്സിറ്റികളൊക്കെ 400-500 കൊല്ലം പഴക്കമുള്ള യൂണിവേഴ്സിറ്റികളാണ്. ലീഡൻ യൂണിവേഴ്സിറ്റി, കേംബ്രിഡ്ജ്, ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റികളൊക്കെ നൂറ്റാണ്ടുകൾ പഴക്കമുണ്ട്. ആ നൂറ്റാണ്ടുകളിലൂടെയാണ് അവയുടെ പേഴ്സണാലിറ്റി നിലനിർത്തിയിട്ടുള്ളത്. അൽഹംദുലില്ലാ, ദാറുൽ ഹുദ 40 കൊല്ലമാകുമ്പോഴേക്ക് ദാറുൽ ഹുദായുടെ സേവനങ്ങൾ ലോകത്തിന് നാനാഭാഗത്തും എത്തി എന്നത് അള്ളാഹുവിനെ ശുക്ർ ചെയ്തുകൊണ്ട് മാത്രം സത്യവിശ്വാസികൾ പൊതുവെയും ദാറുൽ ഹുദയുമായി ബന്ധപ്പെട്ട ആളുകൾ പ്രത്യേകിച്ചും അനുസ്മരിച്ചു കൊണ്ടിരിക്കേണ്ട കാര്യമാണ്. അങ്ങനെ ദാറുൽ ഹുദായുടെ യുവ പണ്ഡിതന്മാർ അൽഹംദുലില്ലാ വിവിധ രാഷ്ട്രങ്ങളിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. ലോകത്ത് സംസാരിക്കപ്പെടുന്ന വിവിധ ഭാഷകൾ അവർ പഠിച്ചു. ആ ഭാഷകളിൽ അവർ സേവനങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്നു. അവരുടെ ആ ഇസ്ലാമിക സംസ്കാരത്തിൽ അധിഷ്ഠിതമായ ആ പരിപ്രേക്ഷ്യം, കാഴ്ചപ്പാട് ലോകത്തിന്റെ നാനാഭാഗങ്ങളിലും വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഓൺലൈനായും ഓഫ്ലൈനായും പരസഹസ്രം മുസ്ലിങ്ങളുടെ സന്തതികൾ, പുതിയ തലമുറ അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ഇതൊക്കെ ക്രിയാത്മകമായി, സൃഷ്ടിപരമായി, കൂടുതൽ ശക്തിയോടുകൂടി, കൂടുതൽ വ്യാപകമായി, വിപുലമായി നിർവഹിക്കപ്പെടാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകണം. ദാറുൽ ഹുദയുമായി ബന്ധപ്പെട്ട ആളുകളൊക്കെ ഉണ്ടാക്കണം. അതിനുവേണ്ട വഴികൾ വെട്ടിത്തെളിക്കണം, പാഥേയമൊരുക്കി മുന്നോട്ട് കൊണ്ടുപോകണം. അപ്പോഴേ ലോകത്തിന്റെ അതിദ്രുതമായ സഞ്ചാരത്തിന് വേഗതയനുസരിച്ച് ദാറുൽ ഹുദ സംസ്കാരവും ദാറുൽ ഹുദ രീതിയും ദാറുൽ ഹുദായുടെ ആശയങ്ങളും കാഴ്ചപ്പാടുകളുമൊക്കെ ലോകത്തിന് കൈമാറാൻ സാധിക്കുകയുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ദുആ ചെയ്യും. CH Hydros ഉസ്താദിൻ്റെ ദർസിൽ വന്ന ശേഷമാണ് സമസ്തയെ സംബന്ധിച്ചുള്ള കാഴ്ചപ്പാട് വിപുലമായി വിസ്തൃതമായി വരുന്നത്. ഉസ്താദ് ഇടയ്ക്കിടയ്ക്ക് മുഷാവർക്ക് പോകും, ഇടയ്ക്കിടയ്ക്ക് വിദ്യാഭ്യാസ ബോർഡിൻ്റെ യോഗത്തിന് പോകും, ഇടയ്ക്കിടയ്ക്ക് സുന്നി യുവജന സംഘത്തിൻ്റെ യോഗങ്ങൾക്ക്, പ്രവർത്തനങ്ങൾക്ക്, പരിപാടികൾക്കൊക്കെ പോകും. ഇങ്ങനെയാണ് അതിൻ്റെ വ്യാപ്തി പയ്യെ പയ്യെ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത്. കൊടുവള്ളി സിറാജുൽ ഹുദ അറബി കോളേജിൽ വിദ്യാർത്ഥി കൺവെൻഷൻ ചേരുന്നത്. അപ്പോൾ ഫരീദ് മുസ്ലിയാരുടെ അടുത്ത് ചെന്നിട്ട് അദ്ദേഹത്തോട് കൺവെൻഷനിൽ പങ്കെടുക്കാനും വിദ്യാർത്ഥികളെ കൺവെൻഷനിലേക്ക് അയക്കാനും അപേക്ഷിക്കാനും വേണ്ടി ഞങ്ങൾ 3-4 പേര് പോയിരുന്നു. അതിലൊന്ന് ഞാനായിരുന്നു. അപ്പോൾ ഫരീദ് മുസ്ലിയാർ പറഞ്ഞു, ഞാനങ്ങനെ യോഗങ്ങളിലും പൊതുവേദികളിലൊന്നും പങ്കെടുക്കാറില്ല, ദർസുകളങ്ങനെ പരമാവധി നടത്തി അത് കുട്ടികൾക്ക് ഇൽമ കൈമാറുക, ഇതിലാണ് ഇപ്പം ഞാൻ താല്പര്യം പ്രകടിപ്പിക്കാറുള്ളതെന്ന് പറഞ്ഞു. മൂപ്പര് കുട്ടികളെ പറഞ്ഞയക്കുന്നതിനോട് വിയോജിച്ചു. അതേപോലെ കാന്തപുരം ദർസിലെ വിദ്യാർത്ഥികളെ ക്ഷണിക്കപ്പെട്ടിരുന്നു. അവിടുന്ന് വിദ്യാർത്ഥി പ്രതിനിധികളൊക്കെ വന്ന് കാന്തപുരം AP Abubakar Musliyar അന്ന് അവിടെ മുദരിസാണ്, അദ്ദേഹം അവിടെ വന്നിരുന്നു. അദ്ദേഹം കൺവെൻഷൻ ഹാളിലേക്ക് വന്നിട്ടില്ല, അതിൻ്റെ അല്പം താഴെയായിട്ട്, അത് ഭൂമിയുടെ കിടപ്പ് അങ്ങനെ ഒരു തട്ടായിട്ടാണ്. അപ്പോൾ താഴെ തട്ടിലാണ് ഒരു പള്ളിയുള്ളത്. ആ പള്ളീൻ്റെ താഴ്വരയിൽ അദ്ദേഹം ശ്രോതാക്കളായി 3-4 മുദരിസന്മാരുണ്ടായിരുന്നു. അതിലൊരാൾ അദ്ദേഹം പങ്കെടുത്തപ്പോഴും ഞാൻ ഓർക്കുന്നുണ്ട്, AP Abubakar Musliyar. അങ്ങനെയാണ് സംഘടനാ പ്രവർത്തന രംഗത്തേക്ക് വിദ്യാർത്ഥി സംഘടനയിലൂടെ സജീവമായി വരുന്നത്. അതിനുമുമ്പ് മദ്രസയിലും സ്കൂളിലൊക്കെ ചെറിയ രീതിയിലുള്ള ചില പ്രവർത്തനങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്ന് മാത്രം, ഒന്നും വേണ്ടത്ര കാര്യക്ഷമമായിരുന്നില്ല.